അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ എന്താണോ നമ്മൾ ആശങ്കപ്പെട്ടത്, സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിച്ചത്, അതാണ് ഇപ്പോൾ വാർത്തകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യാന്തര മാധ്യമമായ റോയിറ്റേഴ്സ് പുറത്തുവിടുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ മരണപ്പെട്ടു എന്നതാണ്. റേഞ്ച് I G ആയ പോലീസ് ഉദ്യോഗസ്ഥയായ വിധി ചൗധരിയെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലോളം പേർ, ക്ഷമിക്കണം, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലോളം പേർ മരണപ്പെട്ടു എന്ന വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യാത്രക്കാർക്ക് പുറമെ ഏകദേശം അൻപത്തി മൂന്ന് നാട്ടുകാരായ പ്രദേശവാസികളായ ആ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളടക്കം അൻപത്തി മൂന്ന് പേർ കൂടി മരണപ്പെട്ടു എന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ റോയിറ്റേഴ്സ് പുറത്തുവിടുന്നത്. റോയിറ്റേഴ്സ് ഈ വിവരം പുറത്തുവിടുമ്പോൾ അത് റേഞ്ച് I G ആയ പോലീസ് ഉദ്യോഗസ്ഥയായ വിധി ചൗധരി ഈ വിവരം തങ്ങൾക്ക് പങ്കുവെച്ചു എന്നുകൂടി അറിയിക്കുന്നുണ്ട്. നമ്മളൊക്കെ തന്നെ ആശങ്കപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്. വിമാനത്തിൽ ഉണ്ടായിരുന്നവർ മരണപ്പെട്ടു എന്ന വിവരങ്ങളാണ് ഏകദേശം ഒരു മണിക്കൂർ മുൻപ് വരെ നമ്മൾ കേട്ടതെങ്കിൽ ഇപ്പോൾ ആ വിമാനം വന്നു പതിച്ച സ്ഥലത്തെ ജനങ്ങളും മരണപ്പെട്ടു എന്ന വിവരങ്ങളാണ്. അതിപ്പോൾ ആ മരണസംഖ്യ അൻപത്തി മൂന്നായി ഉയർന്നിരിക്കുകയാണ്. ആദ്യം ബിനുരാജാണ് ഈ വാർത്ത അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അറുപതോളം പേർ മരണപ്പെട്ടു എന്ന വിവരമാണ് പുറത്തു വന്നതെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ, അഹമ്മദാബാദിൽ താമസിക്കുന്ന, അഹമ്മദാബാദിൽ പഠിക്കുന്നവരടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ മരണപ്പെട്ടതായുള്ള വിവരങ്ങൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരികയാണ്. ബിനുരാജ് ചേരുകയാണ് വിവരങ്ങളുമായി. ബിനുരാജ്, ഇതിൽ സോഴ്സായി അറിയിക്കുന്നത് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയാണ്. പ്രാദേശികമായി അടക്കം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന വിവരങ്ങൾ എന്താണ്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൂടുതൽ പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്, നാട്ടുകാരായ പരിക്കേറ്റ മനുഷ്യർ.
അനൂപ്, അത് തന്നെയാണ് നമ്മൾ അല്പസമയം മുമ്പ് നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് പി ടി I ആയിരുന്നു ആ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എന്നുള്ള കണക്ക് പുറത്തുവിട്ടിരുന്നത്. അത് പി ടി I police കേന്ദ്രങ്ങളെ തന്നെ ഉദ്ധരിച്ചുകൊണ്ടാണ് അത്തരത്തിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേർ മരിച്ചു. അത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ വിമാനത്തിലുള്ള ആളുകളും ഇരുപത്തി നാല് പേർ ആ പുറത്തുള്ള ആളുകൾ എന്നുള്ള വിവരമായിരുന്നു. അപ്പോൾ തന്നെ ഈ ഹോസ്റ്റലിലുള്ള ആളുകളും ഈ മര ഈ മരിച്ചവരിൽ പെടുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. ഏതായാലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ റോയിട്ടേഴ്സ് ആണ് നൽകിയിരിക്കുന്ന വിവരം അനുസരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ വിവരം മരിച്ചു എന്നുള്ളതാണ്. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ മരിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന അവിടുത്തെ സ്റ്റേറ്റ് പോലീസ് ഓഫീസറായിട്ടുള്ള വിധി ചൗധരിയെ കോട്ട് ചെയ്താണ്, അവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ആ രാജ്യാന്തര മാധ്യമമായ റോയിട്ടേഴ്സ് ഇത്തരത്തിലുള്ള വിവരം പുറത്തു.
ഗാർഡിയൻ ദിനപത്രം അടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ മരണപ്പെട്ടു എന്ന വിവരങ്ങൾ നൽകിയിരുന്നു. പക്ഷേ അവർ പാസഞ്ചേഴ്സ് എന്നാണ് പരാമർശിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് പുറത്തുവിടുന്നത് കുറെ കൂടി സ്പെസിഫിക് ആയിട്ടാണോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ എന്ന സംഖ്യ അവർ പറയുന്നത്?
അനൂപ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നുള്ള സംഖ്യയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നാണ് റോയിട്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഗുജറാത്ത് പോലീസ്